സത്യം നൂറ് ശതമാനം memedia അടുത്ത എപ്പിസോഡിലേക്ക് നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് വായിച്ചറിഞ്ഞ ഒരു അനുഭവമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഇന്ത്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനം ശ്രീനാരായണ ഗുരുദേവൻ്റെ ഉപദേശപ്രകാരം ആലുവായിൽ അദ്വൈതാശ്രമത്തിൽ പെരിയാറിൻ്റെ കരയിലങ്ങനെ നടക്കുന്നു. ഗുരുദേവൻ അതിലൂടെ ആഗ്രഹിച്ചത് വർഗീയത ഇല്ലാതാക്കുക എന്നത് തന്നെയാണ്. സ്വാർത്ഥ വിചാരത്തോടെ തൻ്റേത് മാത്രമാണ് ശരിയെന്ന് പറയുന്ന വൃത്തികെട്ട വിശ്വാസ സമീപനത്തിനെ ഇല്ലാതാക്കുക എന്നതാണ് ഗുരുദേവൻ ആ സർവമത സമ്മേളനം കൊണ്ട് അഭിലഷിച്ചത്. അപ്പോൾ ഓരോ മതത്തിൻ്റെയും പ്രതിനിധികൾ ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അവരവരുടെ മതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നു. സംവാദങ്ങൾ നടക്കുന്നു, തർക്കവിതർക്കങ്ങൾ നടക്കുന്നു. ഏറ്റവും ഒടുവിൽ ഇതിനെ ഇതിൻ്റെ ചർച്ചയുടെ ഒരു സ്വാംശീകരണം ഉണ്ടാകുന്നു. എല്ലാ മതങ്ങളും ഉദ്ഘോഷിക്കുന്നത് ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ മഹത് കാര്യം തന്നെയാണ് എന്ന് ഉറപ്പിച്ചെടുക്കുക എന്നതായിരുന്നു ഗുരുദേവൻ ഈ ലോകമത സമ്മേ ഈ ഈ law സർവമത സമ്മേളനം ആലുവായിൽ സംഘടിപ്പിച്ചതിലൂടെ ആഗ്രഹിച്ചത്. ഹിന്ദുമതത്തെക്കുറിച്ച് സംസാരിക്കാൻ ഹിന്ദുമതത്തിൻ്റെ പ്രതിനിധിയായി ആ സമ്മേളനത്തിൽ പങ്കെടുത്തത് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഋഷിറാം എന്നൊരു സന്യാസിയാണ്. ഈ ഋഷിറാം എന്ന് പറയുന്ന സന്യാസി സ്റ്റേജിലെത്തി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇംഗ്ലീഷിലാണ് സംസാരിക്കുന്നത്. അപ്പോൾ സദസ്സാകെയും ഒന്ന് അന്തിച്ചു. കാരണം സദസ്സിലിരിക്കുന്ന ഭൂരിപക്ഷം പേർക്കും ഇംഗ്ലീഷ് കേട്ടാൽ അങ്ങനെ മനസ്സിലാക്കാൻ അത്രത്തോളം ത്രാണിയുള്ളവരല്ല. അപ്പോൾ സഹോദരൻ അയ്യപ്പൻ പറഞ്ഞു, ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്യാം, അങ്ങ് സംസാരിച്ചോളൂ, ഓരോ സെൻറ്റൻസായി പറഞ്ഞോളൂ, ഞാനത് ട്രാൻസ്ലേറ്റ് ചെയ്ത് പബ്ലിക്കിന് കൊടുത്തോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ഋഷിറാം എന്ന് പറയുന്ന ഹിന്ദുമത സന്യാസി പ്രസംഗിക്കാൻ ആരംഭിച്ചു. സാക്ഷാൽ സഹോദരൻ അയ്യപ്പൻ, വാഗ്മിയും മഹാപണ്ഡിതനുമായ സഹോദരൻ അയ്യപ്പൻ ട്രാൻസ്ലേറ്ററായി ദ്വിഭാഷിയായി സ്റ്റേജിലെത്തി. ഈ ഹിന്ദുമത സന്യാസി ഋഷിറാം വളരെ ആവേശത്തോടെ സംസാരിക്കുന്നു. സഹോദരൻ അയ്യപ്പൻ അത് വിവർത്തനം ചെയ്യാൻ തുടങ്ങുന്നു. ഏതാനും മിനിറ്റുകൾ കഴിഞ്ഞ് നിർത്തി സഹോദരൻ അയ്യപ്പൻ ഗുരുദേവൻ്റെ അടുത്തേക്ക് ഇങ്ങ് വന്നു. തൊട്ടുപിറകെ ഗുരുദേവൻ്റെ നിർദ്ദേശം സ്വീകരിച്ച് സ്റ്റേജിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാനായി കയറിയത് സാക്ഷാൽ സി കേശവനാണ്. സി കേശവനും വേദിയിലെത്തി. സി കേശവൻ എന്നൊക്കെ പറഞ്ഞാൽ അറിവിൻ്റെ ഭണ്ഡാരങ്ങളാണ്. സി കേശവൻ വേദിയിലെത്തി.
ഈ ഹിന്ദുമത സന്യാസി പറയുന്ന ആ സെൻറ്റൻസുകൾ ചിലത് malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്യാൻ തുടങ്ങി, തർജ്ജമ ചെയ്യാൻ തുടങ്ങി. സി കേശവനും പ്രസംഗം നിർത്തി താഴേക്കിറങ്ങി. പിന്നെ ഒരു മഞ്ചേരി രാമയ്യർ, മഞ്ചേരി രാമയ്യർ എന്ന് പറയുന്ന പ്രഗത്ഭനായ ഒരു മനുഷ്യൻ, അദ്ദേഹം ഈ പ്രസംഗത്തിൻ്റെ പരിഭാഷകരായി സ്റ്റേജിൽ കയറി. അദ്ദേഹവും ഏതാനും സെക്കൻഡ് കഴിഞ്ഞ് തലകുനിച്ച് നിശബ്ദനായി ഗുരുദേവൻ്റെ അടുത്തേക്ക് വന്നു. മൂന്ന് പേരും ഗുരുദേവൻ്റെ അടുക്ക് നിൽക്കുകയാണ്. എന്തായി സംഭവിക്കുന്നത്? എത്ര ലജ്ജാകരമായ ഒരു സംഗതിയാണ് ഇവിടെ സംഭവിക്കുന്നത്. ഇങ്ങനെ വടക്കേ ഇന്ത്യയിൽ നിന്നും വന്ന് ഇംഗ്ലീഷിൽ ഒരു സന്യാസി ഇങ്ങനെ സംസാരിക്കുമ്പോൾ നിങ്ങൾ മൂന്ന് പേരും ചെന്നിട്ട് അത് പരിഭാഷ പൂർത്തിയാക്കാതെ എന്താണ് നിങ്ങൾ താഴേക്ക് വന്നത്? ഇത് നമുക്കാകെയും നാണക്കേടാകുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മൂന്ന് പേരുടെയും കൂടെ അഭിപ്രായമായി ഒരാൾ പറഞ്ഞു, സ്വാമിജി, ഞങ്ങൾക്കത് വിവർത്തനം ചെയ്യാനാവില്ല. അതെന്താ, അത്ര വലിയ ഇംഗ്ലീഷിലാണോ അദ്ദേഹം സംസാരിക്കുന്നത്? അദ്ദേഹം സംസാരിക്കുന്നത് ഞങ്ങൾക്ക് വളരെ നിസ്സാരമായി തർജ്ജമ ചെയ്യാൻ കഴിയുന്ന സാധാരണ ഇംഗ്ലീഷിൽ തന്നെയാണ്. പിന്നെന്തേ നിങ്ങൾ അത് തുടരാഞ്ഞത്? അവിടുന്ന് പൊറുക്കണം. ആ മനുഷ്യൻ പറയുന്ന മുഴുവൻ വാക്കുകളും ഞങ്ങളിവിടെ പരിഭാഷപ്പെടുത്തിയാൽ ഇവിടെ വർഗീയതയുടെ കൊടും വിഷം പരക്കും. ഇവിടെ ജാതി ചിന്ത ഇപ്പോഴുള്ളതിൻ്റെ ആയിരം ഇരട്ടിയാവും. തൻ്റേത് മാത്രമാണ് ശരിയെന്ന കാഴ്ചപ്പാടോടെ ബാക്കിയുള്ള എല്ലാ വിശ്വാസങ്ങളെയും ഏറ്റവും നിന്ദ്യമായി അപഹസിക്കുന്ന രീതിയിലാണ് ആ സന്യാസി സംസാരിക്കുന്നത്. അത് പരിഭാഷപ്പെടുത്തുന്നത് മഹാപാപമാണെന്നുള്ള തിരിച്ചറിവ് കൊണ്ടാണ് ഗുരുദേവ ഞങ്ങളത് തുടർന്ന് ചെയ്യാഞ്ഞത്. നന്നായി, അത് നന്നായി എന്ന് ഗുരുദേവൻ പറഞ്ഞു. നോക്കൂ, മനുഷ്യനെയും മനുഷ്യനെയും തമ്മിൽ അകറ്റുന്ന, വർഗീയ വിഷം തുപ്പുന്ന, ജാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, സമുദായം ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സങ്കുചിതമായ വർത്തമാന കാലത്തിൻ്റെ ഇന്നത്തെ നരകദൃശ്യങ്ങൾക്കിടയിൽ ആ സർവമത സമ്മേളനത്തിലെ ഈ രംഗം നൽകുന്ന സന്ദേശം എത്ര വലുതാണെന്ന് ആലോചിക്കുക. സത്യം നൂറ് ശതമാനം.